അക്ബർ ചക്രവർത്തി. മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു മഹാനായ അക്ബർ ചക്രവർത്തി. ഹുമയൂണിൻ്റെയും ഹമീദാബാൻ ബീഗത്തിൻ്റെയും മകനായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിന് അമർകോട്ടിൽ ജനിച്ചു. പതിനെട്ടാമത്തെ വയസ്സിൽ അക്ബർ രാജഭരണം ഏറ്റെടുത്തു. രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് നല്ലൊരു ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. സ്വർണം, വെള്ളി നാണയങ്ങൾ പ്രചാരത്തിലാക്കി. സതി, ശിശുബലി, ശൈശവ വിവാഹം എന്നിവ നിരോധിച്ചു. വിധവാ വിവാഹം അനുവദിച്ചു. വിദ്യാഭ്യാസം, കല, സാഹിത്യം എന്നിവയെ അദ്ദേഹം വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. ഫത്തേപൂർ സിക്രി എന്ന പേരിൽ തലസ്ഥാനം നിർമ്മിച്ചു. ദിൻ ഇലാഹി എന്ന മതം ഉണ്ടാക്കി. ഒടുവിൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് അദ്ദേഹം അന്തരിച്ചു.